രാവിലെ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് കറിയൊന്നും ഇല്ലാതെ കഴിക്കാൻ പറ്റിയ രണ്ട് തരം ദോശയുടെ ഒരു ഇത് കാണിച്ചു തരട്ടെ. അപ്പം ഇത് നല്ലൊരു പേപ്പർ ദോശയാണ് കേട്ടോ. നമുക്കൊരു കറിയുടെ ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റ് ആയിട്ടുള്ള രണ്ട് ദോശയുടെ recipe യാണ് കേട്ടോ ഇന്ന്. അപ്പോൾ എന്തായാലും കുട്ടികളൊക്കെ ഉള്ള അമ്മമാർ ഇത് കാണുകയാണെങ്കിൽ എന്തായാലും അവർക്ക് ഉപകാരപ്പെടും കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുന്ന ടൈമിലൊക്കെ ആകുമ്പം ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടുകയും ചെയ്യാം. രാവിലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പേപ്പർ പോലത്തെ ദോശയാണ് കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം, ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ ദാ ഇപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് ഉഴുന്നാണ് കേട്ടോ. അപ്പോൾ ഉഴുന്ന് നമുക്കൊരു 2-3 മണിക്കൂർ നേരം ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ കുതിർത്തിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ചോറ് വേണ്ടായിരുന്നു. നമുക്ക് രണ്ട് തവി, ഒരു രണ്ട് ചെറിയ തവിയിൽ ചോറ് ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ഈ ഒരു ദോശ നമുക്ക് രാവിലെ മാത്രമല്ല കേട്ടോ, കുട്ടികൾ സ്കൂളിലിട്ട് വരുന്ന ടൈമിലാണെങ്കിലും വൈകുന്നേരമൊക്കെ ആണെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ദോശയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പം ഒരു 1.5 ഗ്ലാസോളം വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഇടാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് 1.5 കപ്പിൽ ഇതുപോലെ വറുത്ത അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഈസ്റ്റ് ഇടുന്നുണ്ടെങ്കിൽ മാത്രം ഈസ്റ്റ് ഇട്ടാൽ മതി, ഈസ്റ്റ് ഇടണമെന്ന് ഒരു നിർബന്ധമില്ല. ഈസ്റ്റ് ഇട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നുള്ളു സോഡാപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് നമുക്ക് ഇതുപോലെ തലേന്നൊക്കെ ഞാനൊരു 7 മണി ടൈമിലൊക്കെ ആയിരുന്നു അത് അരച്ച് ഒഴിച്ചത്. അപ്പോൾ പിറ്റേന്ന് രാവിലെ എടുത്തപ്പം നല്ല രീതിയിൽ തന്നെ ഒന്ന് പുളിച്ചതാ, നല്ല സ്മൂത്തായിട്ട് നല്ല പഞ്ഞി പോലെ പൊന്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വറുത്ത പൊടിയിലും നമുക്ക് നല്ല ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് ദോശ ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് ലൂസാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇഡലിക്കാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാതെ തന്നെ നമുക്കത് അങ്ങോട്ട് ചുട്ടെടുക്കാം കേട്ടോ. നമുക്ക് ഇഡലി തട്ടിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല പഞ്ഞി പോലത്തെ ഇഡലി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ വലിയ ഒരു 2 ദോശയുടെ വലിപ്പത്തിലുള്ള വലിയ ദോശയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മൾ പത്തിരിയുടെ ഒരു തവയിനകത്തേക്കാണ് ഞാൻ ചുറ്റിച്ചെടുത്തേക്കുന്നത്. പത്തിരി തവ ഫുള്ളുണ്ട് കേട്ടോ, വലിയ ദോശയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട് വെച്ചേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് നെയ്യും വെളിച്ചെണ്ണയും കൂടെ കൂടി മിക്സ് ചെയ്ത എണ്ണയായിരുന്നു കേട്ടോ. അത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടി കുറച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക. അതുപോലെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുട്ട ഇതാ ഇതുപോലെ ഒന്ന് കുത്തി പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് ക്യാരറ്റ് ചീമ്പിട്ട് കൊടുക്കാം. അതുപോലെ ഇച്ചിരി തക്കാളി, അതുപോലെ നമുക്ക് എരിവ് കുറഞ്ഞ പച്ചമുളക് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ പച്ചമുളകില്ല, ഇച്ചിരി കാണാനൊക്കെ ഭംഗിക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ആ ക്യാപ്സിക്കം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മൾ ആ നെയ്യും എണ്ണയും കൂടെ കൂടിയിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ നമുക്ക് ഇത്തിരി കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇത്തിരി മസാലപ്പൊടി വേണമെങ്കിൽ തൂളി കൊടുക്കാം. അതുപോലെ ഇത്തിരി ഉപ്പും കൂടെ കൂടിയിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിയുമ്പം അത് അതുപോലെ പയ്യെ ചെറിയ രീതിയിൽ സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് പൊക്കി പൊക്കി കൊടുത്തിട്ട് ഇതുപോലെ നമുക്കതൊന്ന് മറിച്ചെടുക്കാം കേട്ടോ. നല്ല പേപ്പർ പോലെ നല്ല മുരിഞ്ഞ് നല്ലൊരു നെയ് റോസ്റ്റൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ളൊരു ദോശ കിട്ടും കേട്ടോ. ഇതിനിപ്പോൾ നമുക്ക് 2 ദോശയുടെ വലിയ വലിപ്പമുള്ളതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ചെറിയ രീതിയിൽ തന്നെ ഒന്ന് കഷ്ണിച്ചെടുത്തിട്ട് നമുക്കത് കുട്ടികൾക്ക് കൊടുക്കാം. 2 പീസ് മതി കുട്ടികൾക്ക് വയറേറിയാൻ കേട്ടോ. അപ്പോൾ ലഞ്ച് ബോക്സിലൊക്കെ നമുക്കത് കൊടുക്കാനായിട്ട് നല്ല ദോശയാണ് കേട്ടോ. അപ്പോൾ ഒന്നുണ്ടാക്കി നോക്കി.
ഇനി നല്ല പിങ്ക് കളറിലുള്ള നമുക്ക് ഒട്ടും കളറൊന്നും ചേർക്കാത്ത നല്ലൊരു പേപ്പർ ദോശ, നല്ലൊരു പേപ്പർ നെയ് റോസ്റ്റ് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നമ്മുടെ ചെറിയൊരു ക്യാരറ്റിൻ്റെ കഷ്ണം, ക്യാരറ്റില്ല ബീട്രൂട്ടിൻ്റെ കഷ്ണം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്ക് നല്ലൊരു കളറിനായിട്ട് നമുക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു സ്ട്രോബെറി കളർ വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇത്തിരി ഇതുപോലെ ഒന്ന് ലൂസാക്കിയിട്ട് ഇതുപോലെ നമ്മുടെ പാനിലേക്ക് ഇതുപോലെ നല്ല കട്ടി കുറച്ചിട്ട് ഇല കനത്തിൽ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് മുരിഞ്ഞ് വന്നു കഴിയുമ്പം നമ്മുടെ നെയ്യും വെളിച്ചെണ്ണയും കൂടെ കൂടി മിക്സ് ചെയ്ത് നമ്മുടേതായ ഒരു എണ്ണ ഇതുപോലെ മുകളിൽ തൂത്ത് കൊടുക്കാം കേട്ടോ. നല്ല മണമാണ് കേട്ടോ. നമുക്കിതിങ്ങനെ തൂത്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ല പേപ്പർ കനമുള്ള നല്ല നെയ്യ് ഒക്കെ ചേർത്തിട്ട് വരുമ്പം കുട്ടികൾക്ക് വെറുതെ നല്ല ഇത് കണ്ടില്ലേ, നമ്മളിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കണം. നല്ല പപ്പടം പോലെ ആയിട്ടിരിക്കുന്നത്, വെറുതെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല ചൂടിനോടെ കഴിക്കണം കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ തന്നെ ദോശ ഉണ്ടാക്കി കൊടുക്കാതെ ഇതുപോലൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ ഇതുപോലെ ഒന്ന് വെറൈറ്റി ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ അമ്മമാർ. അപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെറിയൊരു കളർ ചേഞ്ചിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കഴിക്കാനായിട്ടൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ഒക്കെ തോന്നുന്നു കുട്ടികൾക്കൊക്കെ, അവരത് കഴിച്ചോളൂ കേട്ടോ. കാരണം കുട്ടികൾക്കാവുമ്പം ചെറിയ കളറിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കൊരു കഴിക്കാനായിട്ടൊരു ഇഷ്ടം തോന്നുമല്ലോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കറിയൊന്നും വേണ്ട, നല്ല പേപ്പർ കനത്തിൽ നല്ലൊരു നെയ് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിനിയിപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഇനിയിപ്പോൾ കറി ചേർക്കണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇതുപോലെ ഒരു വാളം തേങ്ങയും അതുപോലെ ഇതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പച്ചമുളകും ഒരു രണ്ട് ചുവന്നുള്ളിയും കൂടെ ചേർത്തിട്ട് ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കടുക് പൊട്ടിച്ചെടുക്കുവാണെങ്കിൽ നല്ല കറി റെഡിയാവും. വേണമെങ്കിൽ ഇതിൽ മുക്കി തിന്നാം. ഇനിയിപ്പം കറി ഇല്ലെങ്കിലും വെറുതെ കഴിക്കാനായിട്ട് നല്ലൊരു ദോശയാണ് കേട്ടോ. ഈ രണ്ട് രീതിയിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അമ്മമാരിൽ കുട്ടികളൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഇഡ്ഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.